ഫ്ളാറ്റ് തട്ടിപ്പ് കേസിൽ പ്രധാന പ്രതി പി കെ ആശ പിടിയിൽ. മകൻ മിഥുനൊപ്പം ഒളിവിൽ കഴിയവെയാണ് ഇടക്കൊച്ചിയിൽ നിന്ന് പ്രത്യേക അന്വേഷണ സംഘം അവരെ പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു.
മലബാർ സർവീസ് അപ്പാർട്ട്മെന്റ് എന്ന സ്ഥാപനം ആരംഭിച്ച് എറണാകുളം ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്നായി ഫ്ളാറ്റുകൾ, അപ്പാർട്ട്മെന്റുകൾ എന്നിവ പണയത്തിനോ വാടകയ്ക്കോ എടുത്ത് യഥാർത്ഥ ഉടമകൾ അറിയാതെ കൂടുതൽ തുക പണയത്തിന് നൽകിയായിരുന്നു തട്ടിപ്പ്. ഒരു കെട്ടിടം തന്നെ കാണിച്ച് ഒന്നിലധികം പേരിൽ നിന്നാണ് ഇവർ പണം തട്ടിയെടുത്തത്. ഫ്ളാറ്റ് കിട്ടാതായവർ പരാതി നൽകിയതോടെയാണ് വ്യാപകമായി നടന്ന തട്ടിപ്പ് പുറത്തായത്. കേസിലെ മറ്റു പ്രതികളായ മിന്റു മാണി, സാന്ദ്ര എന്നിവരെ നേരത്തെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. കോടികളുടെ തട്ടിപ്പിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് അന്വേഷണം നടത്തിവരുന്നതിനിടെയാണ് ഇടക്കൊച്ചിയിലെ ഒളിത്താവളത്തിൽ നിന്ന് മകൻ മിഥുനൊപ്പം ആശ പിടിയിലായത്. യുവാക്കളെ ആക്രമിച്ച കേസിലെ പ്രതിയാണ് മിഥുൻ. തൃക്കാക്കര സ്റ്റേഷനിൽ മാത്രം 8 കേസുകളിലായി 64 ലക്ഷം രൂപയാണ് പ്രതികൾ തട്ടിയെടുത്തത്. ഇൻഫോ പാർക്ക്, മരട്, കടവന്ത്ര, പാലാരിവട്ടം സ്റ്റേഷനുകളിൽ 14 കേസുകളിലായി 2 കോടിയിലേറെ രൂപയുടെ തട്ടിപ്പ് പ്രതികൾ നടത്തിയിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. പ്രതികൾക്കായി ഉടൻ കസ്റ്റഡി അപേക്ഷ നൽകുമെന്ന് പോലീസ് അറിയിച്ചു. ജനം, കൊച്ചി.